കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നമ്മെ സുഖപ്പെടുത്താൻ കഴിവുള്ള സ്നേഹം തന്നെയായ ഈശോയെ നമുക്ക് ആരാധിക്കാം. ഈ സ്നേഹത്തിൽ വലിയ സൗഖ്യങ്ങൾ സംഭവിക്കും. ഈ സ്നേഹത്തിൽ വലിയ വിടുതലുകൾ സംഭവിക്കും. ഈ സ്നേഹത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്, നമുക്ക് പ്രത്യാശയുണ്ട്. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, ആകുലതകളെല്ലാം എടുത്തു മാറ്റാൻ ഈ സ്നേഹത്തിന് പറ്റും. ആ നിത്യസ്നേഹത്തെ, ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നിത്യസ്നേഹത്തെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ വളരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. അടുത്ത കാലങ്ങളിൽ നമ്മളെ വല്ലാതെ കണ്ട് ഭാരപ്പെടുത്തിയ ചില വിഷയങ്ങളാണ്. ഒത്തിരി നമ്മുടെ കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ അനേകരെ കാലഘട്ടങ്ങളിൽ കണ്ടുമുട്ടുന്നുണ്ട്. മരണഭയത്തിൽ കഴിയുന്നവർ അവരുടെ ചില രോഗത്തിൻ്റെ നടുവിലാകാം, ചില തകർച്ചകളുടെയും സങ്കടത്തിൻ്റെയും നടുവിലാകാം, ചില കുടുംബ പ്രശ്നങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങളുടെ നടുവിലാകാം, ഒരുപക്ഷെ സാമ്പത്തിക പരാധീനതയുടെയും കടക്കെണിയുടെയും നടുവിലാകാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ചിന്തിച്ചു പോവുമായിരിക്കും. അവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ സങ്കടങ്ങളുണ്ട്, നമുക്ക് വേദനകളുണ്ട്, നമുക്ക് നമ്മുടെ ഞെരുക്കങ്ങളുണ്ട്. വല്ലാത്ത പ്രതിസന്ധിയുടെയും പ്രശ്നങ്ങളുടെ നടുവിൽ ഒരുപക്ഷെ ദൈവത്തിൻ്റെ വലിയ കരുണ കൊണ്ടും ദൈവത്തോടുള്ള വലിയ സ്നേഹം കൊണ്ടും നമ്മൾ ഒരുപക്ഷെ ഇന്ന് വരെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെന്ന് വരണമെന്ന് നിർബന്ധമില്ല. ദൈവത്തിന് നന്ദി പറ. ഇത്രയൊക്കെ സഹനം ഉണ്ടായിട്ടും മരിച്ചാൽ മതി എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചില്ലല്ലോ. ദൈവം നമ്മളെ അതുപോലെ ആ സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിച്ചത് കൊണ്ടല്ലേ. ഇത്രയൊക്കെ വേദനയുണ്ടായിട്ടും അസ്വസ്ഥത ഉണ്ടായിട്ടും എല്ലാം കൂടെ അവസാനിപ്പിച്ചേക്കാമെന്ന് ഒരു വട്ടം പോലും നമ്മൾ ചിന്തിച്ചില്ലല്ലോ. തമ്പുരാൻ നന്ദി പറഞ്ഞേ. പക്ഷേ അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അനേകായിരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുനീരിൽ ആണ്ടുപോയ ജീവിതങ്ങൾ, ഇനി എനിക്കൊന്നും പ്രതീക്ഷിക്കാനില്ല, എനിക്കിനി ഒന്നും സ്വപ്നം കാണാനില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എൻ്റെ ജീവിതം തീർന്നു, എൻ്റെ സ്വപ്നങ്ങൾ തകർന്നുപോയി, എൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് ജീവിതം കൊണ്ട് നിരന്തരം പറഞ്ഞ് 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 മനസ്സ് തളർന്നും ജീവിതം ദുരിതത്തിലാക്കിയും പ്രത്യാശ നഷ്ടപ്പെട്ടും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വൈകാരിക സമ്മർദ്ദങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
അത്ഭുതകരമായ ദൈവസ്നേഹത്തിലുള്ള സൗഖ്യങ്ങൾ ഇപ്പോൾ ഈ കൂട്ടായ്മയിലുണ്ടാകട്ടെ.
യേശു.
ഒരിക്കലെങ്കിലും മനസ്സുകൊണ്ട് എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ മക്കൾ ഇതിനകത്ത് അനേകരുണ്ടാകും.
ഒരുപക്ഷെ ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ചവർ ഇതിനകത്തുണ്ടാകാം. പലവട്ടം പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയവരുണ്ടാകാം.
യേശു
ഒരുപക്ഷെ ചില മരണഭയം വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് രാത്രി യാമങ്ങളിൽ ഉറക്കമില്ല, ഒന്നും കഴിക്കാൻ പറ്റണില്ല, ശരീരം എല്ലാം തോലുവായി, ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗങ്ങളൊക്കെ ശരീരത്തിൽ കടന്നു പിടിക്കാൻ തുടങ്ങി. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ഈശോ മരണത്തിന്റെ മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ അവിടെ നിന്ന് രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ മരണഭയത്തിൽ കഴിയാതിരിക്കാൻ അവൻ തൻ്റെ മരണത്താൽ പിശാചിനെ തകർത്തത്.
യേശു
ഈ മരണഭയം ജനിപ്പിക്കുന്ന സകല പൈശാചിക പീഡകളെയും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ബന്ധിക്കുന്നു.
ആമേൻ.
ജീവിക്കാൻ താല്പര്യം നഷ്ടപ്പെടുത്തുന്ന സകല ആലോചനകളെ ഞങ്ങൾ തകർക്കുന്നു. ജീവിതത്തെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭാവിയെ നിഷേധിക്കുന്നവര്, അങ്ങനെ സ്വഭാവത്തിൽ വൈകല്യങ്ങളുള്ള മക്കളിലേക്ക് ദൈവസ്നേഹം നിറയട്ടെ.
യേശു
ദൈവത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമായ ഈ ജീവിതം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോ പെറുപെറുപ്പുകള്, പരാതികള്, അസ്വസ്ഥതകളെല്ലാം വിട്ടൊഴിഞ്ഞു പോകും. പരാതി പറഞ്ഞ് ജീവിക്കുന്ന എത്രയോ മക്കള്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയില്ലേ എന്ന് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കുടുംബം ഇങ്ങനെ ആയില്ലേ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തകർന്നു പോയില്ലേ, എനിക്കിനി എന്താ പ്രതീക്ഷിക്കാനുള്ളത്, എന്താ എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ, എല്ലാവരും രക്ഷപ്പെട്ടല്ലോ, ഞാൻ മാത്രം രക്ഷപ്പെട്ടില്ലല്ലോ, എൻ്റെ കുടുംബം മാത്രം ഈ അവസ്ഥയിലായല്ലോ എന്ന് എപ്പോഴും ഹൃദയം കൊണ്ട് ഉള്ളുകൊണ്ടൊക്കെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം.
യേശു യേശു
ഈശോയെ, ഈ പരാതിയുടെ സകല ദുരാത്മാക്കളെയും, ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാത്തൊരാത്മാവാണല്ലോ നിരന്തരം പരാതി പറയുന്നത്. ജീവിതം ദൈവത്തിൻ്റെ ദാനമാണെന്ന് അംഗീകരിക്കാൻ പറ്റാത്ത, ജീവിതം അനുവദിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തിലും ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും അനുവദിക്കുന്നതാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്തവരാണല്ലോ പരാതി പറയുന്നത്, പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആമേൻ.
കർത്താവേ, പരാതിയുടെ കെട്ടുകളെ, പരിഭവത്തിൻ്റെ കെട്ടുകളെ നീ അഴിച്ചു കളയണമേ.
യേശു
പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ മക്കളെ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയ മക്കളിലേക്ക് പ്രത്യാശ നിറയട്ടെ, ദൈവസ്നേഹത്തിന്റെ പ്രത്യാശ നിറയട്ടെ.
ആമേൻ.
റോമ അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
എന്തെന്നാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
യേശു
ആ ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ചൊരിയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് നിരാശയില്ല.
യേശു
കർത്താവെ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയവര് നീ ഇപ്പോൾ കൈപിടിച്ചുയർത്തണമേ. ആത്മഹത്യാ ചിന്തയുള്ളവരെ കൈപിടിച്ചുയർത്തണമേ.
യേശു
കർത്താവെ, പക്ഷേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കള്, ഇവരുടെ അവസ്ഥകൾ ഇവർ വിശ്വാസത്തോടും പ്രതീക്ഷയോടൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ഇവരുടെ കുടുംബാംഗങ്ങളോ ഇവരുടെ മക്കളോ ഒക്കെ ഒരുപക്ഷെ പലവട്ടം ആത്മഹത്യയെക്കുറിച്ച് പറയുകയും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും ആത്മഹത്യ ചെയ്യാൻ ഒക്കെ പരിശ്രമിക്കുകയും ചെയ്തവരുണ്ടാകാം. അവരെല്ലാം ഈ അൾത്താരയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുക.
യേശു
ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് സ്വന്തം ജീവൻ ബലിയായി നൽകിക്കൊണ്ട് വചനത്തിൽ ഈശോ പറഞ്ഞില്ലേ, ഞാൻ വന്നിരിക്കുന്നത് നിനക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണെന്ന്.
യേശു
ആ ജീവന്റെ സമൃദ്ധി അവൻ തന്നത് അവന്റെ ജീവൻ നമുക്ക് സമൃദ്ധമായി തന്നുകൊണ്ടാണ്.
യേശു
ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ടിൽ പത്രോസ് ശ്ലീഹ പറയുന്നില്ലേ, നാം വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയാലോ സ്വർണത്താലോ അല്ല, മറിച്ച് നശിച്ചു പോകാത്ത കുഞ്ഞാടിന്റെ രക്തം കൊണ്ടാണ് നാം വീണ്ടെടുക്കപ്പെട്ടത്.
യേശു
നശിച്ചു പോകുന്ന ഏതോ ഏതെങ്കിലും വസ്തുവിനാലല്ല സ്വർഗം നമ്മെ വീണ്ടെടുത്തത്. സ്വന്തം പുത്രന്റെ അവസാന തുള്ളി രക്തവും മറുവിലയായി കൊടുത്തുകൊണ്ടാണ് അവൻ നമ്മെ വീണ്ടെടുത്തത്. യേശുവിന്റെ രക്തത്തോളം വിലയുണ്ട് നമ്മുടെ ജീവിതത്തിന്, സ്വർഗത്തോളം വിലയുണ്ട് നമ്മുടെ ജീവിതത്തിന്, സ്വന്തം പുത്രന്റെ ജീവനോളം വിലയുണ്ട് നമ്മുടെ ജീവിതത്തിന്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ജീവിതത്തിന് പകരമായി സ്വന്തം ജീവൻ അവൻ പകരമായി നൽകിയത്.
ആമേൻ.
ഉണ്ട്, സ്വന്തം പുത്രന്റെ ജീവനോളം വിലയുണ്ട് നമ്മുടെ ജീവിതത്തിന്. തമ്പുരാനെ, ജീവിതത്തിന്റെ വില മറന്നുപോയ മക്കള്, ജീവിതത്തിന്റെ വില മനസ്സിലാക്കാതെ കഴിയുന്ന മക്കളെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു
ദൈവമകനാണെന്നും ദൈവമകളാണെന്നും മനസ്സിലാക്കാൻ പറ്റാതെ കഴിയുന്ന മക്കളെ നീ വീണ്ടെടുക്കണമേ. നിന്റെ സ്നേഹത്തിൽ വീണ്ടെടുക്കണമേ, നിന്റെ പരിശുദ്ധിയിൽ നീ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ.
യേശു
Hallelujah, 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 hallelujah.
യേശു യേശു യേശു
കർത്താവിൻ്റെ കരുണയൊഴുകട്ടെ, ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ.
യേശു യേശു
കർത്താവേ, നിന്റെ ശക്തി ഇറങ്ങട്ടെ, നിന്റെ കൃപയൊഴുകട്ടെ, നിന്റെ സ്നേഹം ചൊരിയണമേ.
യേശു യേശു
Hallelujah, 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 hallelujah.
യേശു യേശു യേശു.
കർത്താവേ, അങ്ങ് തന്ന ഈ ജീവിതത്തെ ഓർത്ത് നന്ദി പറയാൻ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാൻ, യേശുവേ ഓരോ നിമിഷവും നിന്റെ ദാനമാണെന്ന് ഏറ്റു പറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഈശോയേ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. കരങ്ങളടിച്ചു പാടിക്കേ.
ആമേൻ.
ദൈവം തന്നു എല്ലാം ദൈവത്തെ ആരാധിക്കാം.
ഈശോ.
ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം ദൈവത്തെ ആരാധിക്കാം.
ആമേൻ.
ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം.
ഈശോയേ.
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവേ, ഈ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ദുർമരണങ്ങൾ സംഭവിച്ചിട്ടുള്ള കുടുംബങ്ങള്, ആത്മഹത്യകൾ സംഭവിച്ചിട്ടുള്ള കുടുംബങ്ങള്, അതിന്റെ സ്വാധീനങ്ങള്, നിരീശ്വരത്വത്തിന്റെ സ്വാധീനങ്ങള്, നിരാശയുടെ കെട്ടുകള്, അവിശ്വാസത്തിന്റെ കെട്ടുകള്, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങള്, തലമുറകള്, ഈ കുടുംബങ്ങളിലും ഈ തലമുറകളിൽ നിൽക്കുന്ന എല്ലാ അന്ധവിശ്വാസത്തിന്റെ അവിശ്വാസത്തിന്റെ കെട്ടുകള് യേശുവിന്റെ നാമത്തിൽ അഴിക്കുന്നു.
ആമേൻ,
ആത്മഹത്യാ പ്രവണതകൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആമേൻ,
മരണഭയത്തിന്റെ കെട്ടഴിയട്ടെ, കെട്ടഴിയട്ടെ.
ആമേൻ.
ഈശോയെ, ഈശോയെ, ഈശോയെ. അതിനെ തുറന്ന് സ്വരമുയർത്തി വിളിച്ച ഈശോയെ.
യേശുവേ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങളടിച്ചു പാടാം.
പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
ആമേൻ.
പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം.
ഈശോ, ഈശോയെ.
ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
കരങ്ങൾ ഉയർത്തി
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം,
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധിക്കാം. ആരാധന ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വിടുതൽ നൽകാൻ അങ്ങ് തന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തോട് ചേർന്ന് ഈ മക്കളെ സമർപ്പിക്കുന്നു, കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, തലമുറകളെ സമർപ്പിക്കുന്നു, ആത്മഹത്യ പ്രവണതയുള്ള മക്കളെ സമർപ്പിക്കുന്നു, മരണഭയത്തിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു.
യേശുവേ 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 യേശുവേ
ഈ മക്കൾക്ക് വേണ്ട വിമോചനം നൽകണമേ, വീണ്ടെടുപ്പ് നൽകണമേ, വിടുതൽ നൽകണമേ. യേശുവിന്റെ നാമത്തിൽ സകല പൈശാചിക ശക്തികളും ബന്ധിച്ച് തകർക്കുന്നു. അഴിഞ്ഞു പോകട്ടെ, നിരാശയുടെ കെട്ടഴിയട്ടെ, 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 വിടുതലുണ്ടാകട്ടെ, സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ, ദൈവസ്നേഹത്തിന്റെ പ്രത്യാശ നിറയട്ടെ.
ആമേൻ ആമേൻ. യേശുവേ ആമേൻ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുക. ചില കുടുംബങ്ങളിൽ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിലൊക്കെ ഈ നിരാശയും ദുഃഖവും സങ്കടമൊക്കെ തളം കെട്ടി കിടക്കുന്ന കുടുംബങ്ങളുണ്ടാകാം. ആ കുടുംബങ്ങളിലേക്കെല്ലാം ദൈവസ്നേഹം ഇപ്പോൾ നിറയട്ടെ, ദൈവത്തിൻ്റെ കരുണ ഇപ്പോൾ നിറയട്ടെ, ദൈവ സാന്നിധ്യം ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah.
hallelujah Hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ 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 ഹല്ലേലൂയ. യേശു യേശു യേശു. ആരാധന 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.